പെന്തക്കോസ്ത് വിശ്വാസത്തെ ഞാൻ കാണുന്നത് വിശുദ്ധ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് രൂപപ്പെട്ട് കിട്ടിയിട്ടുള്ള ഏറ്റവും കടഞ്ഞെടുത്ത ഉപദേശത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹമായിട്ടാണ് ഞാൻ പെന്തക്കോസ്തിനെ കാണുന്നത്. ഏഹ് പോരായ്മകളില്ലെന്നല്ല, അതെല്ലാ സമൂഹത്തിനുമുണ്ട്. പക്ഷെ വിശുദ്ധ ബൈബിളിന്റെ ഉപദേശത്തിൽ ആ ആ ഉപദേശങ്ങളിൽ ഏറ്റവും ഔന്നത്യമുള്ളത് പെന്തക്കോസ്ത് ഇന്ന്, പെന്തക്കോസ്ത് ഞാൻ പറയുന്ന നമ്മുടെ ആ സമൂഹം മുൻപോട്ട് വയ്ക്കുന്ന ഉപദേശങ്ങൾ തന്നെയാണ് എന്നാണ് എനിക്ക് വിശ്വാസം. അതുകൊണ്ട് പെന്തക്കോസ്തിന്റെ വക്താവാണ് ഞാനെന്ന് പറയുന്നതിൽ എനിക്ക് വലിയ സന്തോഷമാണ്.
സന്തോഷമുണ്ട്. പെന്തക്കോസ്റ്റൽ ക്രിസ്ത്യൻ ഫെയ്ത്ത് അപ്പൊ ആദിമ സഭയുടെ ഒരു വിശ്വാസത്തോട് അത് ഏകദേശം അടുത്ത് നിൽക്കുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം.
അതെ,
ചിന്തിക്കാം. സമകാലിക മൂവ്മെന്റ് ആയിരുന്ന അല്ലെങ്കിൽ പെന്തക്കോസ്തിന് മുമ്പുണ്ടായിരുന്ന മൂവ്മെന്റുകളായ ബ്രദറൻ മൂവ്മെന്റ് ഒക്കെ ഏകദേശം നാമാവശേഷമായി പോകുമ്പോൾ പെന്തക്കോസ്ത് വളരുന്നുണ്ട് എന്ന് സാറിന് തോന്നുന്നുണ്ടോ?
ഉണ്ട്, ഉണ്ട്. പെന്തക്കോസ്താണ് വളരുന്നത് എന്ന് പറയാൻ കാരണം ഈ സുവിശേഷം അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ കൽപ്പനയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു വളർച്ച എന്ന് പറഞ്ഞാൽ നാനാ വിഭാഗങ്ങളിൽ നിന്നുള്ള, ഇപ്പം മറ്റ് സമൂഹങ്ങളുടെ വളർച്ച എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം നമ്മൾ ക്രൈസ്തവ സമൂഹത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങളെ പഠിക്കുമ്പോൾ അവിടെ അങ്ങനെ ഒരു ഒഴുക്കുണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം പെന്തക്കോസ്ത് തന്നെയാണ് വളരുന്നതെന്ന് പറയുന്നത്. അംഗബലം കൊണ്ട് നമുക്ക് മറ്റുള്ളവരോട് ഏതാണ്ട് അടുത്ത് നമ്മൾ വരുന്നുണ്ട് എന്ന് വേണേൽ പറയാം ആഗോളമായിട്ട് കത്തോലിക്ക സമൂഹത്തിൽ.
ഈ ആഗോളപരമായിട്ട് ചിന്തിക്കുമ്പോൾ കത്തോലിക്ക പ്രസ്ഥാനം കഴിഞ്ഞു കഴിഞ്ഞാൽ പെന്തക്കോസ്റ്റൽ മൂവ്മെന്റ് അതിനോട് അടുത്ത് വരുന്നുണ്ട്.
അതെ അതെ. അപ്പൊ അതിൽ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് നാനാജാതി മതസ്ഥരിൽ നിന്ന് ഉള്ള ആളുകളുടെ ഒരു കൂട്ടമായിട്ടാണ് പെന്തക്കോസ്ത്. അതൊരു പ്രത്യേകതയായിട്ട് തന്നെയാണ് ഞാൻ.
അങ്ങനെ പെന്തക്കോസ്ത് വളരുന്നുണ്ടെങ്കിൽ എന്തായിരിക്കാം അതിൻ്റെ ഒരു കാരണം? പരിശുദ്ധാത്മാവിന്റെ ആ പ്രവൃത്തികൾക്കൊരു പ്രാധാന്യം കൊടുക്കുന്നു എന്നൊരു കാരണം നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ പറ്റുമോ?
രണ്ട് കാര്യം രണ്ട് കാര്യമുണ്ട്. ഒന്ന്, വചനത്തിന് നമ്മൾ കൊടുത്ത പ്രാധാന്യം, ഇന്നും കൊടുക്കുന്ന പ്രാധാന്യം. രണ്ട്, പരിശുദ്ധാത്മാവ്, അതിൻ്റെ പ്രവർത്തനങ്ങൾ, അത് ആ ശക്തിയിലുള്ള ആ വ്യക്തിയും ശക്തിയും ഒക്കെ ആയിട്ടുള്ള ആ ദൈവമാണല്ലോ. ആ അപ്പൊ അതിൽ നമുക്കുള്ള ആഴമായിട്ടുള്ള ഒരു വിശ്വാസവും മറ്റു സമൂഹങ്ങളിൽ നിന്ന് വേറിട്ടുള്ള ഒരു സ്വീകാര്യത നമുക്ക് വചനത്തിനും പരിശുദ്ധാത്മാവിനും നമ്മുടെ പെന്തക്കോസ്തരുടെ ഇടയിലുണ്ട്. അത് തന്നെയാണ് നമ്മുടെ വളർച്ചയ്ക്കൊരു, അതാണ് വളർച്ച എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.